പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളുടെ ഗായത്രി ടീച്ചർ. ഇന്ന് ടീച്ചർ എടുക്കാൻ പോകുന്നത് ള എന്ന അക്ഷരമാണ്. നമ്മുടെ വ്യഞ്ജനാക്ഷരങ്ങൾ തീരാറായി. അപ്പൊ ള എന്ന അക്ഷരം പഠിപ്പിക്കാൻ പതിവ് പോലെ ടീച്ചർ ഒരു അഭിനയഗാനം ഒരുക്കിയിട്ടുണ്ട് നിങ്ങൾക്ക് കേട്ടോ. നമുക്കത് പഠിക്കാം. ഇന്നത്തെ പാട്ടിന്റെ പേരെന്താണെന്നറിയോ? മിന്നുത്തവളയുടെ മിന്നുകെട്ട്. അപ്പൊ നമുക്ക് മിന്നുകെട്ടിനൊക്കെ ഒന്ന് പോയിട്ട് വരാം. എല്ലാവരും റെഡിയല്ലേ? എന്നാ ഓടി വരീൻ. മിന്നുത്തവളയ്ക്ക് കല്യാണം, തളയും വളയും വാങ്ങേണം, തിളക്കമാർന്ന പട്ടുടുത്ത് വിളങ്ങി വിളങ്ങി നിൽക്കേണം, വിളങ്ങി വിളങ്ങി നിൽക്കേണം. കുളത്തിലുള്ളവരെല്ലാരും കുളി കഴിഞ്ഞിങ്ങെത്തുമ്പോൾ കളത്തിൽ നിറയെ തളിക വെച്ച പായസച്ചോറു വിളമ്പേണം, പായസച്ചോറു വിളമ്പേണം. മാളത്തിൽ നിന്നു മണവാളനും കൂട്ടരുമിങ്ങെത്തുമ്പോൾ താളമേളം കൊട്ടി നന്നായി കുരവയിടേണം, നന്നായി കുരവയിടേണം. ചെണ്ടമേളം കൊട്ടാനായി ഞണ്ടാങ്ങളമാരുണ്ടേ, തകിലുമേളം കൊട്ടാനായി മുതല അളിയന്മാരുണ്ടേ. താലപ്പൊലിയേന്തി നടക്കാൻ വാളമീൻ പെൺകൊടിമാർ, നീട്ടി നീട്ടി കുരവയിട ചുള്ളൻ മാക്രിക്കൂട്ടങ്ങൾ, ചുള്ളൻ മാക്രിക്കൂട്ടങ്ങൾ. കരയിലുമുണ്ടേ മേളമ്പം കുയിലമ്മാളുടെ കച്ചേരി, തിത്തൈ തിത്തൈ നൃത്തം വെക്കാൻ മയിലിൻ കൂട്ടവുമുണ്ടല്ലോ, മയിലിൻ കൂട്ടവുമുണ്ടല്ലോ. ചെമ്പിലത്തോണിയിലേറി വരുന്നേ ചെമ്പൻ തവള മണവാളൻ, പളപള മിന്നുന്ന കോട്ടുമിട്ട് മാക്രിക്കുട്ടൻ മണവാളൻ, മാക്രിക്കുട്ടൻ മണവാളൻ. പോകും വഴിയിൽ വളഞ്ഞു പുളഞ്ഞ് കിടക്കുന്നുണ്ടേ നീർക്കോലി, ചെമ്പൻ തവളയെ വിഴുങ്ങിടാനായി വായും പിളർന്നു കിടപ്പാണേ, വായും പിളർന്നു കിടപ്പാണേ. മാത്തൻ മുതലയും പൊട്ടാസ് ചീങ്കണ്ണി മുന്നിൽ ചെന്നൊരു നിൽപ്പാണേ, മാറട നീർക്കോലി വഴിയിൽ നിന്ന് മണവാളൻ അങ്ങോട്ട് പോയിടട്ടെ, ഈ മണവാളൻ അങ്ങോട്ട് പോയിടട്ടെ. നീർക്കോലി മാളത്തിൽ പോയൊളിച്ചേ ചെറുക്കനും കൂട്ടനും വന്നണഞ്ഞേ, മിന്നുത്തവളയ്ക്കടുത്തു ചെന്ന് ചെമ്പൻ മണവാളൻ താലി കെട്ടി, മിന്നുത്തവളയ്ക്കടുത്തു ചെന്ന് ചെമ്പൻ മണവാളൻ താലി കെട്ടി.
ചെമ്പൻ മണവാളൻ താലി കെട്ടി. താളവും മേളവും ബഹളവുമായി മണവാട്ടി പെണ്ണിനെ കൊണ്ടുപോയി. ഓളപ്പരപ്പിൽ താളം തുള്ളി ചെമ്പിലെ തോണിയിൽ കൊണ്ടുപോയി. ഓളപ്പരപ്പിൽ താളം തുള്ളി ചെമ്പിലെ തോണിയിൽ കൊണ്ടുപോയി. ചെമ്പിലെ തോണിയിൽ കൊണ്ടുപോയി.
മിന്നുത്തവളയുടെ താലികെട്ട്. മിന്നുത്തവളയ്ക്കു കല്യാണം, തളയും വളയും വാങ്ങേണം, തിളക്കമാർന്ന പട്ടുടുത്ത് വിളങ്ങി വിളങ്ങി നിൽക്കേണം, വിളങ്ങി വിളങ്ങി നിൽക്കേണം. കുളത്തിലുള്ളവരെല്ലാരും കുളി കഴിഞ്ഞിങ്ങെത്തുമ്പോൾ കളത്തിൽ നിറയെ തളിക വെച്ച് പായസച്ചോറ് വിളമ്പേണം, പായസച്ചോറ് വിളമ്പേണം. മാളത്തിൽ നിന്ന് മണവാളനും കൂട്ടരുമിങ്ങെത്തുമ്പോൾ താളമേളം കൊട്ടി നന്നായി കുരവയിടേണം, നന്നായി കുരവയിടേണം. ചെണ്ടമേളം കൊട്ടാനായി ഞണ്ടാങ്ങളമാരുണ്ടേ, തകിലുമേളം കൊട്ടാനായി മുതല അളിയന്മാരുണ്ടേ, മുതല അളിയന്മാരുണ്ടേ. താലപ്പൊലിയേന്തി നടക്കാൻ വാളമീൻ പെൺകൊടിമാർ, നീട്ടി നീട്ടി കുരവയിടാൻ ചുള്ളൻ മാക്രിക്കൂട്ടങ്ങൾ, ചുള്ളൻ മാക്രിക്കൂട്ടങ്ങൾ. കരയിലുമുണ്ടേ മേളമ്പം കുയിലമ്മാളുടെ കച്ചേരി, തിത്തൈ താളത്തിൽ നൃത്തം വയ്ക്കും മയിലിൻ കൂട്ടവുമുണ്ടല്ലോ, മയിലിൻ കൂട്ടവുമുണ്ടല്ലോ. ചേമ്പിലത്തോണിയിലേറി വരുന്നേ ചെമ്പൻ തവള മണവാളൻ, പളപള മിന്നുന്ന കോട്ടുമിട്ട് മാക്രിക്കുട്ടൻ മണവാളൻ, മാക്രിക്കുട്ടൻ മണവാളൻ. പോകും വഴിയിൽ വായും പിളർന്ന് കിടക്കുന്നുണ്ടേ നീർക്കോലി, ചെമ്പൻ തവളയെ വിഴുങ്ങിടാനായി വായും പിളർന്നു കിടപ്പാണേ, വായും പിളർന്നു കിടപ്പാണേ. മാത്തൻ മുതലയും പൊട്ടാസ് ചീങ്കണ്ണി മുന്നിൽ ചെന്നൊരു നിൽപ്പാണേ. മാറട നീർക്കോലി വഴിയിൽ നിന്ന് മണവാളൻ അങ്ങോട്ട് പോയിടട്ടെ, ഈ മണവാളൻ അങ്ങോട്ട് പോയിടട്ടെ. നീർക്കോലി മാളത്തിൽ പോയൊളിച്ചേ, ചെറുക്കനും കൂട്ടരും വന്നണഞ്ഞേ. മിന്നുതവളയ്ക്കടുത്തു ചെന്ന് ചെമ്പൻ മണവാളൻ താലി കെട്ടി, ചെമ്പൻ മണവാളൻ താലി കെട്ടി. താളവും മേളവും ബഹളവുമായി മണവാട്ടി പെണ്ണിനെ കൊണ്ടുപോയി. ഓളപ്പരപ്പിൽ ആടിയുലഞ്ഞ ചേമ്പിലെ തോണിയിൽ കൊണ്ടുപോയി, ചേമ്പിലെ തോണിയിൽ കൊണ്ടുപോയി.
എങ്ങനെ ഉണ്ടായിരുന്നു മക്കളെ മിന്നുത്തവളയുടെ മിന്നുകെട്ട്? ടീച്ചർ പുതിയൊരു പരീക്ഷണം നടത്തി നോക്കിയതാണ്. ഒരു AI ഉപയോഗിച്ച് ഒരു ആനിമേഷൻ വീഡിയോ ഉണ്ടാക്കി നോക്കിയതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ അറിയിക്കണം കേട്ടോ. ഇനി ള എന്നെങ്ങനെ എഴുതാം നോക്കാട്ടോ. ള എന്ന വാക്കുകൾ കുറേ ഇതിലുണ്ടായിരുന്നു. അപ്പോൾ ള എന്നുള്ള അക്ഷരം എങ്ങനെയാണ് വരണം നോക്കൂ. ആദ്യം ഓ എന്ന് എഴുതും പോലെ എഴുതാം. എന്നിട്ട് താഴത്തേക്ക് കൊണ്ടുവന്ന് ആ വട്ടം തുടങ്ങിയതിൻ്റെ അടുത്ത് കൂടി ഒരു വാലങ്ങോട്ട് ഇടുക. കണ്ടോ? അങ്ങനെയാണ് ള എന്ന് എഴുതുക. എഴുതി പഠിക്കണം കേട്ടോ. ഇനി ഇതിലെ വാക്കുകൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ള എന്ന് വരുന്ന വാക്കുകൾ. തവള. തവളേനെ നമുക്ക് എല്ലാവർക്കും നല്ലോണം അറിയാം അല്ലേ? തള, വള, തിളക്കം, വിളങ്ങി, കുളം, കുളി, കളം, തളിക, വിളമ്പുക, മാളം, മണവാളൻ, താളമേളം, ആങ്ങള, അളിയൻ, വാളമീൻ, പളപള, ബഹളം, ഓളം.
മക്കളെ, മിന്നുത്തവളയുടെ മിന്നുകെട്ട് ഇഷ്ടായോ? അപ്പൊ ള എന്നുള്ള ഒരുപാട് വാക്കുകൾ വരുന്നുണ്ടായില്ലേ അല്ലേ? അപ്പൊ അതൊക്കെ എഴുതി പഠിക്കുക, വായിച്ച് പഠിക്കുക, പാട്ട് പാടി പഠിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ടീച്ചർ വരാം. ബൈ.